ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഇറച്ചിച്ചോറ് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കിയാലോ. രണ്ട് കിലോ ബീഫ് ഇതേ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇറച്ചിച്ചോറ് വെക്കാനാണ്. ഒരു പതിനഞ്ച് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരിഞ്ഞെടുക്കുകയാണ്. തക്കാളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിയില, പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഫ്രീസറിൽ വെച്ചതാണ്, അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞത് ബീഫ് ഞാൻ ഇതേ ചെരുവത്തിലേക്ക് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സവാളയും അതിലേക്ക് ഇട്ട് കൊടുക്കാം, തക്കാളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പച്ച മസാലയിലാണ് ബീഫ് വേവിക്കുന്നത്. ഇത് പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ സ്പൂണിലാണ് കേട്ടോ. മല്ലി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പൊടിച്ചത്, പെരുംജീരകം പൊടിച്ചത്. പിന്നെ കറി മസാല പൊടിച്ചതും ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണിലാണ് കേട്ടോ, ചെറിയ സ്പൂണിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം തിരുമ്പി പിടിപ്പിക്കണം. ഈ ബീഫിലൊക്കെ നല്ലോണം തിരുമ്പി പിടിപ്പിക്കണം. അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കൊടുക്കണം. അതില്ലാത്തതുകൊണ്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കേണ്ട കേട്ടോ. ചെറുനാരങ്ങ ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് വിനാഗിരിയാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തേക്കണത്. ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ദേ കുറച്ച് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അത് നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് നാല് ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം കയ്യിലാണ് അളന്ന് ഒഴിച്ച് ഇട്ട് കൊടുത്തത് കേട്ടോ. കയ്യിൽ നമ്മുടെ കൈക്കുമ്പിളിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് പ്രാവശ്യം കയ്യിൽ ഒഴിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ. നമുക്ക് നല്ലോണം ഒന്ന് തിരുമ്പി പിടിപ്പിക്കാം കേട്ടോ. ബീഫിലൊക്കെ എല്ലാ മസാലയും തിരുമ്പി ഉപ്പും എരിവും എല്ലാം ആവുന്ന വരെയും നല്ലോണം തിരുമ്പി കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കാം. മസാലയൊക്കെ ഇട്ട് കൊടുത്തത് ചെറിയ സ്പൂണിലാണ് കേട്ടോ. മസാല നമ്മൾ നല്ലോണം തിരുമ്മി പിടിപ്പിച്ചിട്ട് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല എടുത്ത സ്പൂണ് ദേ ഇത്രയുള്ള സ്പൂണാണ് കേട്ടോ, ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ചെറിയ സ്പൂണാണെന്ന് പറയണത്. മസാല കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പൂണിൽ തന്നെ രണ്ട് ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ നല്ലോണം തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊടികൾ കുറവുള്ള കാരണം ഓരോ ടീസ്പൂൺ വെച്ചിട്ട് എല്ലാം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മല്ലിയും ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക്, മഞ്ഞൾ എല്ലാം നമ്മൾ നേരത്തെ ഇട്ടിരുന്ന എല്ലാ പൊടികളും ഓരോ ടീസ്പൂൺ വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂൺ ഞാൻ നേരത്തെ കാണിച്ചല്ലേ, കുഞ്ഞ് സ്പൂണാണല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഇട്ട് കൊടുക്കണത്. നല്ലോണം തിരുമ്മിയിട്ട് റെസ്റ്റ് ചെയ്യാം. നമ്മൾ വേപ്പില ഇട്ടില്ല കേട്ടോ. വേപ്പില നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. റൈസിനുള്ള മസാലകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നര കിലോ ദേ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചോറ് വെക്കണ അരിയില്ലേ, അതാണ് എടുത്തേക്കണത്. പിന്നെ ദേ ബീഫ് ദേ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേ, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുക്കറിലിട്ടിട്ടാണ് ബീഫ് വേവിച്ചെടുക്കണത്. ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കുമ്പോഴും വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ബീഫിൽ നിന്ന് വെള്ളം വരും, അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് തെളിച്ച് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഗ്യാസ് കത്തിച്ചതേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആറേഴ് വിസിൽ കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എയറൊക്കെ ഒന്ന് പോട്ടെ, അപ്പോൾ നമുക്ക് തുറക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ചെരുവും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ ചോറ് വെക്കണത്. ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു അരി എടുത്ത പാത്രത്തിൽ അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ കാണിച്ച ആ പാത്രം ഉണ്ടല്ലോ, അതിൽ ഒരു പാത്രം അരി ഉണ്ടായിരുന്നു. അതിലേക്ക് ഒരു പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു കാൽ പാത്രവും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ അരി അളന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ അരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാത്രം വെള്ളം എടുത്ത് പിന്നെ ഒരു കാൽ പാത്രം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലേക്ക് ആയിട്ട് കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. അരി ദേ കഴുകി വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ കുക്കർ ഞാൻ ദേ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ദേ ഒട്ടും വെള്ളമില്ലാതെ വെച്ചതാണ്. ദേ കണ്ടപ്പോൾ വെള്ളം വന്നേക്കണ. നമുക്ക് ഈ വെള്ളം ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഗ്രേവി അരി വേവണതിനനുസരിച്ച്.
ദേ ബീഫൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ദേ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ചോറിനുള്ള കച്ചമ്പർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫ് വേവിച്ചേന്ന് കുറേശ്ശെ വെള്ളം വന്നതുണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ദേ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റൈസ് കുറച്ചും കൂടി വേവാനുണ്ട്, നമുക്ക് മൂടി വെക്കാം. ഇത് മൂടി തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിനി കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ ബീഫ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ റൈസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നെല്ലായിടത്തും നിരത്തി വെച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒന്നും കൂടി നല്ലോണം വേവട്ടെ. മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ വെച്ചേക്കണത്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കണ സമയത്ത് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇനിയും. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂടി വെക്കും. മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യും കേട്ടോ. കുറച്ച് ഇതേ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് അമർത്തി വെച്ചിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിത് തുറക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.